ഞായറാഴ്ച കെയ്റോയിൽ നടന്ന ചർച്ച അവസാനിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ പ്രതിനിധികൾ ദോഹയിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ചർച്ചകൾ സ്ഥിരീകരിച്ചുവെങ്കിലും പ്രതിനിധി സംഘത്തിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. ഖത്തറിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ വർക്കിംഗ് ലെവൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുമെന്നാണ് ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസ ബന്ദിയാക്കൽ, വെടിനിർത്തൽ കരാർ എന്നിവയിലെ അവശേഷിക്കുന്ന വിടവുകൾ നികത്താൻ ലക്ഷ്യമിട്ട് സംഘം അമേരിക്ക, ഖത്തർ, ഈജിപ്ത് മധ്യസ്ഥരുമായി ചർച്ച തുടരുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം ഇസ്രായേൽ പ്രതിനിധി സംഘം പുറപ്പെട്ടതിനു ശേഷവും കെയ്റോയിൽ ചർച്ചകൾ തുടരുന്നുവെന്നും ദോഹയിൽ എന്നത്തെ പോലെയും വരും ദിവസങ്ങളിൽ വർക്കിംഗ് ഗ്രൂപ്പ് തലത്തിൽ ചർച്ചകൾ നടക്കുമെന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കി. ഹമാസിന്റെ ആവശ്യങ്ങളും ഇസ്രായേൽ നിരത്തുന്ന ആവശ്യങ്ങളും തമ്മിലുള്ള അന്തരം നിലനിൽക്കുമ്പോൾ ചർച്ചകൾ തകർന്നു എന്ന നിർദ്ദേശങ്ങൾക്കെതിരെ കിർബി പിന്നോട്ടു പോവുകയും നേരെ മറിച്ച് അവ വരുത്തി തീർത്തതാണെന്ന് പറയുകയും ചെയ്തു. ഇസ്രായേൽ പ്രതിനിധി സംഘത്തെ നയിച്ച മൊസാദ് മേധാവി ഡേവിഡ് ബെർണിയയുമായും ഷിൻബെറ്റ് തലവൻ റോണൻ ബാറുമായും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഉന്നതതല സൈനിക ഉദ്യോഗസ്ഥരെ മീറ്റിംഗുകളിൽ നിന്ന് ഒഴിവാക്കി നെതന്യാഹുവും ടീം അംഗങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കെയാണ് ടീം കെയ്റോയിലേക്ക് പോയതും മടങ്ങിയതും. അതേസമയം ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ ചിലർ തങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തതായും അതിനാൽ ഇസ്രായേലിന്റെ നിലപാടുകൾ മയപ്പെടുത്താൻ തന്നെയാണ് തീരുമാനമെന്നും ചാനൽ വൃത്തങ്ങൾ പറയുന്നു. അടിസ്ഥാനരഹിതമായ റിപ്പോർട്ട് എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ എല്ലാ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരായും കൂടിയാലോചിച്ചാണ് പ്രതിനിധി സംഘത്തിന് നൽകിയ മാൻഡേറ്റ് തീരുമാനിച്ചതെന്ന് PMO പ്രസ്താവനയിലും വ്യക്തമാക്കിയിരുന്നു. ഞായറാഴ്ച ഹിസ്ബുല്ല ഇസ്രായേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടത്തിയപ്പോൾ പ്രതിനിധികളെ ചർച്ചയ്ക്കയക്കണോ വേണ്ടയോ എന്നത് സംബന്ധിച്ചായിരുന്നു സമീപ ദിവസങ്ങളിലെ തീരുമാനം. അതേസമയം ലബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിലും പുലർച്ചെയുമായി നടത്തിയ ആക്രമണം അവസാനത്തേതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേൽ രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചിരുന്നു. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതലുകൾ ആക്രമണം നടത്താൻ IDFന് നിർദ്ദേശം നൽകുകയായിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ളക്കെതിരെ തുടർ ആക്രമണം ഉണ്ടാകുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ പലസ്തീനിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രകോപനം ഉണ്ടായത്. കൂടാതെ ഇസ്രായേലിനെതിരായ ആദ്യഘട്ട ആക്രമണം പൂർത്തിയാക്കിയെന്ന് ഹിസ്ബുള്ള അറിയിക്കുകയും ചെയ്തു. 11 ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 321 റോക്കറ്റുകൾ തൊടുത്തു എന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിട്ടുള്ളത്. ആക്രമണങ്ങളെ തുടർന്ന് 48 മണിക്കൂർ സമയത്തേക്ക് ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പ്രതിരോധ മന്ത്രിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് അധികാരം നൽകിയെന്നും പ്രതിരോധ മന്ത്രി അറിയിച്ചിരുന്നു.